Hello, plants and pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ ദാ ഈ കാണുന്ന ഒരു ഇരുപത് പ്ലാന്റ്സോളം ഫ്ലവേഴ്സ് ഇട്ടത് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. അതിൻ്റെ ചെറിയൊരു സെയിൽ പോസ്റ്റാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ, നമ്മുടെ ഗാർഡൻ നോക്കിയാൽ മനസ്സിലാകും കണ്ടോ, ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് തന്നെ തീർത്തിട്ടത്. ലാസ്റ്റ് സെക്ഷൻ നമ്മുടെ കോംബോയും കൂടി പാക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ എല്ലാ പ്ലാന്റ്സും നമ്മുടെ അടുത്ത് ഓൾമോസ്റ്റ് പ്ലാന്റ്സ് എല്ലാം നമ്മൾ സോൾഡ് ഔട്ട് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്ന കുറച്ച് ഫ്ലവേഴ്സ് ഇട്ട പ്ലാന്റ്സ് ആണ്. അപ്പോൾ അത് ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ഒറ്റ പ്ലാന്റുകൾ ഓരോന്നും ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ പർച്ചേസ് ചെയ്യുന്നവർ ദയവ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്തിട്ട് മാത്രം കോൺടാക്ട് ചെയ്തേട്ടാ. ഓരോ പ്ലാന്റ് തീരുന്നതനുസരിച്ചിട്ട് ഞാൻ മെൻഷൻ ചെയ്തിട്ടേക്കാം. കാരണം ഒത്തിരി പേര് ചോദിച്ചു വരുമ്പോൾ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും. പിന്നെ മുപ്പതാം തീയതി വീഡിയോ വീഡിയോയിൽ ഒരു പതിനഞ്ച് പേരെ വിന്നേഴ്സിനെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ടുണ്ട്. അത് ചെയ്യാതിരിക്കുന്നതിന് കാരണമുണ്ട്. ഇപ്പോൾ നമ്മളൊരു സെയിൽ പോസ്റ്റ് ഇട്ട ഉടനെ തന്നെ ആ വിന്നേഴ്സിനെ കൂടി സെലക്ട് ചെയ്താൽ ചിലപ്പോൾ അവരും കോൺടാക്ട് ചെയ്യുമ്പോൾ എനിക്ക് അവർ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായി പോകും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അങ്ങനെ നമ്മൾ ചെയ്യാത്തിട്ട്. അപ്പോൾ ഞാൻ വെള്ളി അല്ലെങ്കിൽ ശനിയായിട്ട് വിന്നേഴ്സ് അനൗൺസ്മെൻറ്റ് നമ്മുടെ ചാനലിൽ ഷോർട്സ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പോൾ പ്ലാൻസ് വേണ്ടവർ വേഗം കോൺടാക്ട് ചെയ്യുക. സ്പീഡ് പോസ്റ്റ് വഴിയും പെറ്റ് സർവീസ് വഴിയും പ്ലാൻസുകൾ നമ്മൾ സോറി ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ലിമിറ്റഡ് നമ്പേഴ്സാണ് ഈ കാണുന്ന ഇത്രയും സ്റ്റോക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. വളരെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോവാണ്. ഓൾറെഡി എല്ലാത്തിലും ഫ്ലവേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഒന്നിൻ്റെ റെഫറൻസ് ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഫസ്റ്റ് വൺ തന്നെ ഫയർപാലിൻ്റെ മൂന്ന് പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്. അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം തന്നെ ഫ്ലവേഴ്സ് ഇട്ട ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ്ടോ ഇങ്ങനെയാണ് പൂക്കൾ വരുന്നത്. നല്ല ഹാങ്ങിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റ്. അത് ഇതിലിപ്പോൾ ഒരെണ്ണത്തിൽ പോലും ഒരു തരി പോലും പൂക്കളില്ല കേട്ടോ. ഫയർപാലിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണം. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നത് കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് വരെ. ഇതിൽ പൂവിട്ടിട്ടുണ്ട്. ഇതാ ഇതിലും പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ആകെ മൂന്ന് പീസ് ചെയ്തുള്ളൂ. അതുകൊണ്ടിട്ട് തന്നെ ആരും ഇന്നൊരു പ്ലാന്റ് റൗണ്ട് ചെയ്തിട്ട് ചോദിക്കരുത് കേട്ടോ. മൂന്ന് പ്ലാന്റേ ഉള്ളൂ. ടു ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹാങ്ങിങ്ങിൽ ഇടാൻ പറ്റുന്ന, അതുപോലെ തന്നെ ചട്ടിയിൽ വളർത്താൻ പറ്റുന്ന വെറൈറ്റിയാണ്. ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് അടുത്ത പ്ലാന്റ് സൺസ്റ്റോൺ റെഡ് ആണ് കേട്ടോ. സൺസ്റ്റോൺ റെഡ് അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുണ്ടോ, അത്യാവശ്യം നല്ല കവർ സൈസിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ഇതാ പൂക്കളിട്ട് ഇലകൾക്കും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സൺസ്റ്റോൺ റെഡിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപതാണ് വരണത്. ഇതാ ഇങ്ങനെയാണ് സൈസ് വരേണ്ടത്. അത്യാവശ്യം പൂക്കളുണ്ട്, പക്ഷെ പൂക്കൾക്കൊന്നും ഗ്യാരണ്ടി ഇല്ല കേട്ടോ. പൂക്കൾ പൊഴിഞ്ഞു പോകുക. നമ്മൾ മാക്സിമം നാളെ മറ്റന്നാളെ കൊണ്ട് തന്നെ കവർ ചെയ്യും. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓർഡേഴ്സ് വളരെ കുറച്ചാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് ഗാർഡൻ ക്ലീനിങ്ങും വളം കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് കുറച്ച് ദിവസത്തിനുള്ളിൽ. സ്പേസൊക്കെ ഒന്ന് ഫ്രീ ആക്കണം. അപ്പോൾ അതുകൊണ്ട് ഇതാണ്ടോ ഇങ്ങനെയാണ് പൂക്കൾ വരണത്. ത്രീ എയ്റ്റി കേട്ടോ, മുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതടുത്ത് ചോക്ലേറ്റ് ബ്രൗൺ കേട്ടോ. ചോക്ലേറ്റ് ബ്രൗൺ അത്യാവശ്യം എന്താ ബിഗ് സൈസ് ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ചോക്ലേറ്റ് കളർ ഫ്ലവറാണ് വരണത്. അത്യാവശ്യം എന്താണ് നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വന്നിരിക്കുന്ന on root plant, big size plant ആണ് ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ കേട്ടോ. ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്ത് ഒറ്റ പ്ലാന്റേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഇനി ഇതാ ഇതൊരു ലൈലാക്ക് കളർ കേട്ടോ. ഒരു ലാവൻഡറും അല്ല എന്നാൽ പിങ്കും അല്ലാത്ത ഷെയ്ഡിൽ പൂക്കൾ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് ഇങ്ങനെ ഇതിപ്പോൾ ഫെയ്ഡഡ് ആയിട്ടാ ഫ്ലവേഴ്സ് ഇതുണ്ടോ, ഇങ്ങനെ പൂക്കൾ വരുന്ന നല്ല ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന അത്യാവശ്യം വലുപ്പത്തിലുള്ള കണ്ടോ, ഇല കാണാതെ ഇങ്ങനെ പൂക്കും. ഇതൊക്കെ ഇപ്പോൾ പൂവുണ്ടായിരുന്നിട്ട് ഇതുണ്ട് പൊഴിയാറായതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നിറച്ച് പൂ, പൂന വൈറ്റ് പോലെ തന്നെ നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതായത് തിമ്മ പിങ്ക് ആണ് കേട്ടോ. തിമ്മ പിങ്കിൻ്റെ അത്യാവശ്യം ഇച്ചിരി വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. അതാ ഫ്ലവേഴ്സ് ഒക്കെ ഇട്ട് തുടങ്ങി. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതാ അടുത്തത് ടാങ്ലോങ് പീച്ചാണ് കേട്ടോ. ടാങ്ലോങ് പീച്ചിൻ്റെ അത്യാവശ്യം എന്താ ഫ്ലവർ വന്ന ഇത്തിരി ബിഗ് സൈസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ടു ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം ബിഗ് സൈസിലുള്ള പ്ലാന്റ് ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതടുത്തത് മിറ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഒരു രണ്ട് ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ. നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റും. ആദ്യം വിരിഞ്ഞു വരുന്ന ഫ്ലവർ കണ്ടോ ഇങ്ങനെയായിരിക്കും. പിന്നീട് അത് ഫെയ്ഡ് ആവുന്നതോറും ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. നയൻറ്റി റുപ്പീസ് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇത് അടുത്ത ട്വിസ്റ്റർ റെഡ് ആണ് കേട്ടോ. ട്വിസ്റ്റർ റെഡ് എല്ലാവർക്കും അറിയാവുന്ന ഒരു വെറൈറ്റിയാണ്. റെഫറൻസ് ഞാൻ കാണിച്ചു തരാം. നല്ല ബ്ലഡ് റെഡ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ് ട്വിസ്റ്റർ റെഡ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് ഗോൾഡൻ അധർണയുടെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. യെല്ലോ അധർണയാണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ബിഗ് സൈസ് പ്ലാന്റ് ആണ്. ഇനി ഇത് മഹാറായുടെ യെല്ലോ കളറ് വെരിഗേറ്റഡ് ലീഫിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. കണ്ടോ, ഒരു മാർബിൾ ഫിനിഷിംഗ് ആയിരിക്കും ലീഫിനൊക്കെ വരുന്ന. പൂക്കളും നല്ല ബഞ്ചായിട്ട് വരുന്ന നല്ല അടിപൊളി വെറൈറ്റി ആണ്. വെരിഗേറ്റഡ് മഹാറയാണ്. ദാ ഈ ഒരു വലുപ്പത്തിൽ വരുന്ന പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതാ തായ് പ്രിൻസസ് ആണ് കേട്ടോ. തായ് പ്രിൻസസിൻ്റെ ഒരു മൂന്ന് നാല് പ്ലാന്റ് കേട്ടോ. ഈ കാണുന്ന നാല് പ്ലാന്റാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ളത്. ടു സെവൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതാ നിറയെ പൂക്കളോട് കൂടിയിട്ട് നിൽക്കുന്നത് മൂന്ന് പ്ലാന്റ് ആണ് കേട്ടോ ഉള്ളത്. ഇതാ ഒന്നാമത്തെ പ്ലാന്റ് ഇങ്ങനെ, രണ്ടാമത്തേതിൽ പൂക്കൾ ഇതാ ഇങ്ങനെയായി വരണതേ ഉള്ളൂ. ഇതാ മൂന്നാമത്തെ പ്ലാന്റ് ഇങ്ങനെ, നാലാമത്തെ പ്ലാന്റിലും ചെറിയ ഫ്ലവേഴ്സ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി എഴുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാ ബ്ലാക്ക് മൊണാലിസയുടെ രണ്ട് പ്ലാന്റ്സുകളെ ഫ്ലവേഴ്സ് കൂടിയിട്ട് അത്യാവശ്യം ഹൈറ്റിൽ വന്നിരിക്കുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പൂക്കളുണ്ട് കേട്ടോ ഇതിൽ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബ്ലാക്ക് മൊണാലിസ നമ്മുടെ അടുത്ത് തീർന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്റ്റോക്കിൽ കൊണ്ടുവന്നിരുന്ന ഐറ്റം ഉണ്ട്. ഇപ്പോൾ നമ്മുടെ പഴയ രണ്ട് പ്ലാന്റ് ഇരുന്നിട്ട് അതിൽ ഫ്ലവർ ഇട്ടതാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. രണ്ട് പീസ് മാത്രമേ ഇതുണ്ടോ.
ഈ ഒരു പ്ലാന്റും അതുപോലെ തന്നെ ഇതാ ഈ ഒരു പ്ലാന്റും മാത്രമേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഇത്രയും പ്ലാന്റ്സുകൾ മാത്രം വെച്ചിട്ടുള്ള ലിമിറ്റഡ് സെയിൽസ് വീഡിയോ ആണിത്. പ്ലാന്റ്സുകൾ വളരെ പെട്ടെന്ന് തീരും. എല്ലാം ഓരോ പീസും രണ്ട് പീസൊക്കെ വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഫയർപ്പാൽ മൂന്ന് പ്ലാന്റേ ഉള്ളൂ. ചോക്ലേറ്റ് ബ്രൗണൊക്കെ ഒരൊറ്റ പ്ലാന്റാണുള്ളത്. വേണ്ടവർ വീഡിയോ കണ്ടിട്ട് എത്രയും പിടിയും തന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. പ്ലാന്റ്സുകൾ നമ്മൾ നാളെയും മറ്റന്നാളെന്നും കൊണ്ട് തന്നെ അയച്ചു തീർക്കുന്നതായിരിക്കും കേട്ടോ. അതിനുശേഷം ഒരു അടിപൊളി സെയിൽ പോസ്റ്റ് വരുന്നുണ്ട്. ഒത്തിരി വെറൈറ്റീസിൻ്റെ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ വെച്ചിട്ടുള്ളൊരു ഗംഭീര സെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വെയിറ്റ് ചെയ്യുക കേട്ടോ. Thank you.